തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
കെപിസിസിയുടെ നിർദ്ദേശപ്രകാരം ചേലക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റേഷൻ കടയുടെ മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി.
കെപിസിസിയുടെ നിർദ്ദേശപ്രകാരം ചേലക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റേഷൻ കടയുടെ മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. പ്രതിഷേധ ധർണയിൽ ഡിസിസി അംഗം ടി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഇ വേണുഗോപാല മേനോൻ ധർണ ഉദ്ഘാടനം ചെയ്തു. ഡിസിസി ഭാരവാഹികളായ T M Krishnan, T A Radhakrishnan, Santhosh Cherian, A Asanar, P A Achankunju, T A Kesavankutty, Sudevan Pallath, Pradeep Nambiath, P C Manikandan, Geetha Unnikrishnan, V K Nirmala, K K Sathyan, T Girijan, Saritha Prabhakaran, Priya Balaji, Shajida Manikandan, Raghunath K R, Devidas K V, Sasikumar, Saju Paingattukunnil, Sumathi Ramakrishnan, Satheesh Mullakkal, Sulaiman Pathukudi, Subramanian Vadakkilum തുടങ്ങിയവർ സംസാരിച്ചു. News desk, CCV.